ചാലക്കുടി മലക്കപ്പാറയ്ക്ക് സമീപം വീരൻകുടിയിലെ ഉന്നതിയിൽ വീണ്ടും പുലിയിറങ്ങി. ചാലക്കുടി തഹസിൽദാരുടെ വാഹനത്തെ കാട്ടാന ആക്രമിച്ചു. നാലു വയസ്സുകാരനെ ആക്രമിച്ചതിന് പിന്നാലെ മൂന്നാം തവണയാണ് പുലി ഇറങ്ങുന്നത്.
മലക്കപ്പാറയിൽ വീരാൻകുടി ഉന്നതിയിൽ പുലി പിടിച്ചുകൊണ്ടുപോകാൻ ശ്രമിച്ച രാഹുൽ എന്ന കുട്ടിയുടെ കുടുംബം ഉൾപ്പെടെ ഏഴു കുടുംബങ്ങളെ അടിയന്തരമായി പുനരധി ഏഴു കുടുംബങ്ങളെ അടിയന്തരമായി പുനരധിവസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മലക്കപ്പാറയിൽ പോയി മടങ്ങി വരും വഴിയാണ് രാത്രി പതിനൊന്ന് മണിയോടെ തഹസിൽദാരുടെ വാഹനത്തെ കാട്ടാന ആക്രമിച്ചത്. വാഹനം പിന്നിൽ നിന്ന് എടുത്തുയർത്താൻ ശ്രമിക്കുകയും ശരീരം കൊണ്ട് തള്ളാൻ ശ്രമിക്കുകയും ചെയ്ത ശേഷം കാട്ടാന ഓടി മറഞ്ഞു. കുടുംബങ്ങളുടെ പുനരധിവാസം സംബന്ധിച്ച് നടപടികൾക്കായി മലക്കപ്പാറയിൽ പോയ തഹസിൽദാർ അടങ്ങുന്ന ഉദ്യോഗസ്ഥർ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടായതും ആശങ്ക പടർത്തി. അടുത്തിടെയായി പ്രദേശത്ത് നിരന്തരം പുലി സാന്നിധ്യമുള്ളതിനാൽ ജനങ്ങളുടെയും പ്രത്യേകിച്ച് കുട്ടികളുടെയും സുരക്ഷ മുൻനിർത്തി പുലിയെ കൂടുവെച്ച് പിടിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. തഹസിൽദാർ Jacob K A, disaster management deputy tahsildar Sreejesh M A, clerk Anwar Sadath, Athirappilly village field assistant Shibu Paulose എന്നിവർ അടങ്ങുന്ന റവന്യൂ സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. തൊട്ടുമുന്നിൽ എസ്കോട്ടായി തൊട്ടുമുന്നിൽ എസ്കോട്ടായി പോയിരുന്ന വനം വകുപ്പ് വാഹനവുമുണ്ടായിരുന്നു. MEDIA TIME, Chalakudy.